ദിലീപിന്റെ സിനിമകളിൽ പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ തക്കവണ്ണം രസകരമായ കാഴ്ചകളുണ്ടാകും. ദിലീപിന്റെ എല്ലാ സിനിമകളും മലയാളികൾ ഏറ്റെടുത്തവയാണ്. എന്നാൽ ദിലീപ് പിന്മാറിയ ചില മലയാള ചിത്രങ്ങൾ നോക്കാം. കുഞ്ചാക്കോ ബോബൻ, ബിജു മേനോൻ, ആസിഫ് അലി, ആൻ അഗസ്റ്റിൻ, ജിഷ്ണു രാഘവൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സുഗീത് സംവിധാനം ചെയ്ത ചിത്രമാണ് ഓർഡിനറി. 2012 മാർച്ച് 17-നാണ് ചിത്രം പുറത്തിറങ്ങുന്നത്. ഇതിൽ കുഞ്ചാക്കോ ബോബന്റെ നായക കഥാപാത്രത്തിനായി ആദ്യം സമീപിച്ചത് ദിലീപിനെയായിരുന്നു. എന്നാൽ ചില തിരക്കുകൾ കാരണം ദിലീപ് ഈ സിനിമയിൽ നിന്നും പിന്മാറി. ദിലീപ് പിന്മാറിയ മറ്റൊരു ചിത്രമാണ് ചതിക്കാത്ത ചന്തു. റാഫി മെക്കാർട്ടിൻ സംവിധാനം ചെയ്ത് ലാൽ ക്രിയേഷൻസിന്റെ ബാനറിൽ ലാൽ നിർമ്മിച്ച സിനിമയാണ് ഇത്. വിനീത്, ലാൽ, നവ്യ നായർ, ഭാവന എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന സിനിമയാണ് ഇത്. ചതിക്കാത്ത ചന്തു എന്ന സിനിമയിലെ ജയസൂര്യയുടെ റോളിനായി സംവിധായകൻ ആദ്യം സമീപിച്ചത് ദിലീപിനെയായിരുന്നു. എന്നാൽ റൺവേ എന്ന സിനിമയുടെ തിരക്കുകൾ കാരണം ദിലീപ് ഈ സിനിമയിൽ നിന്നും പിന്മാറി. ദിലീപ് ഉപേക്ഷിച്ച മറ്റൊരു ചിത്രമാണ് പുതിയ തീരങ്ങൾ. സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ 2012-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ഇത്. നിവിൻ പോളി, നമിത പ്രമോദ്, നെടുമുടി വേണു എന്നിവരാണ് സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങൾ. ബെന്നി പി നായരമ്പലമാണ് ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. ഈ സിനിമയിലെ നിവിൻ പോളിയുടെ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായി ദിലീപിനെയാണ് സെലക്ട് ചെയ്തത്. എന്നാൽ ദിലീപിന് ഈ ചിത്രത്തിൽ നിന്നും പിന്മാറേണ്ടതായി വന്നു. ഹാരിസ് ജയരാജ് പശ്ചാത്തലം നിർവഹിച്ച് 2012 ജനുവരി 12-ന് പുറത്തിറങ്ങിയ ചിത്രമാണ് നൻപൻ. 2009-ൽ പുറത്തിറങ്ങിയ ഹിന്ദി ചലച്ചിത്രമായ ത്രീ ഇഡിയറ്റ്സിന്റെ റീമേക്കായിരുന്നു ഈ ചിത്രം. എസ് ശങ്കർ ആയിരുന്നു സിനിമ സംവിധാനം ചെയ്തത്. വിജയ്, ജീവ, ശ്രീകാന്ത്, ഇല്യാന എന്നിവർ അഭിനയിച്ച ഈ ചിത്രത്തിൽ സൈലൻസർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാനായാണ് ശങ്കർ ദിലീപിനെ സമീപിച്ചത്.
എന്നാൽ സൈലൻസർ ഒരു കോമാളി കഥാപാത്രമായതു കാരണം ദിലീപ് ആ അവസരം ഉപേക്ഷിച്ചു.
ഡി ബിനു സംവിധാനം ചെയ്ത് 2015 ജനുവരിയിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പേരറിയാത്തവർ. സുരാജ് വെഞ്ഞാറമൂട്, ഇന്ദ്രൻസ് എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ഈ ചിത്രത്തിന്റെ ഓഫറും ദിലീപ് ഉപേക്ഷിച്ചിരുന്നു. ഇതിൽ സുരാജ് വെഞ്ഞാറമൂടിന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കാനായാണ് സംവിധായകൻ ദിലീപിനെ സമീപിച്ചത്. നിരവധി നടന്മാരെ ഈ കഥാപാത്രത്തിനായി സമീപിച്ചു എങ്കിലും ഒടുവിൽ സുരാജ് വെഞ്ഞാറമൂടാണ് ഈ ചിത്രത്തിൽ അഭിനയിച്ചത്. മികച്ച നടനുള്ള പുരസ്കാരവും സുരാജിന് ഈ സിനിമയിലൂടെ ലഭിച്ചു. സംവിധായകൻ കമലിന്റെ ആദ്യ ചിത്രമായിരുന്നു ചക്രം. ദിലീപ്, മോഹൻലാൽ, വിദ്യാബാലൻ എന്നിവരായിരുന്നു സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങൾ.
എന്നാൽ സിനിമയിലെ ഷൂട്ടിങ്ങിനിടെ ദിലീപിന് ചെറുതായി പരിക്കേൽക്കുകയും ഷൂട്ടിംഗ് 1.5 വർഷം നിർത്തിവെക്കുകയും ചെയ്തു. ഒടുവിൽ ഈ സിനിമയിൽ നിന്നും മോഹൻലാലും ദിലീപും പിന്മാറി.
1.5 വർഷത്തിന് ശേഷം പൃഥ്വിരാജിനെ സമീപിച്ച് പൃഥ്വിരാജ് നായകനായി വിദ്യാബാലന് പകരം മീര ജാസ്മിൻ നായികയായി
സിനിമ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഇതും ദിലീപ് ഉപേക്ഷിച്ച മറ്റൊരു ചിത്രമാണ്.